സ്വാഗതം bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ സൗജന്യമായിട്ട് share ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി വിവരങ്ങൾ എനിക്ക് അയയ്ക്കുക. കൂടുതൽ കാര്യങ്ങൾ YouTube video വഴി share ചെയ്യുന്നതിനേക്കാൾ ഫേസ്ബുക്ക് വഴിയാണ് share ചെയ്യുക. കാരണം മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി കൂടുതൽ വെളിപ്പെടുത്താൻ YouTube വഴി പാടില്ല എന്നൊരു നിയമമുണ്ട്. അപ്പോൾ ആ നിയമത്തെ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫേസ്ബുക്കിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ഫോൺ നമ്പർ അടക്കമുള്ളത് അപ്ലോഡ് ചെയ്യുന്നത്. ഫേസ്ബുക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും ഇവിടെ share ചെയ്യാം. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന share ചെയ്യുന്നത് ഷാനിബ് ജാനിന് വേണ്ടിയിട്ടാണ്. ഷാനിബ് ജാൻ, 25 വയസ്സ്, +2 വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് അക്കൗണ്ടൻ്റായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നു. ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. സുന്നി വിഭാഗം, മലപ്പുറത്താണ് സ്വദേശം. ഒരു സഹോദരി സഹോദരനുണ്ട് താഴെ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. 19 മുതൽ 21 വരെ ഉള്ള ആലോചനകളാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ദുബായിൽ ജോലി ചെയ്യുന്ന ഷിജിലിന് വേണ്ടിയിട്ടാണ്. ഷിജിൽ 31 വയസ്സ്, 174 സെൻറ്റിമീറ്റർ ഉയരം, +2 ITI, കണ്ണൂരാണ് സ്വദേശം. അമ്മ, സഹോദരൻ, ഒരു സഹോദരി. വിശ്വകർമ്മ വിഭാഗം, വിശ്വകർമ്മയിൽ നിന്നുമാകാം, അല്ലെങ്കിൽ ജാതി പ്രശ്നമല്ല. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജായിട്ട് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ജബാസ്റ്റിന് വേണ്ടിയിട്ടാണ്. ജബാസ്റ്റിൻ എൽ, 30 വയസ്സ്, BA history ആണ് പഠിച്ചിരിക്കുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ജോലി സ്വന്തമായിട്ട് ചെയ്യുന്നു. മദർ, ബ്രദർ ആണുള്ളത് വീട്ടിൽ. ബ്രദർ മാരീഡാണ്. ക്രിസ്ത്യൻ LC വിഭാഗം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ അടക്കം ലഭിക്കുന്നതിന് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക.
അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ഉദയ് എസ് നായറിന് വേണ്ടിയിട്ടാണ്. ഉദയ് എസ് നായർ, അശ്വതി നക്ഷത്രം, 29 വയസ്സ്, തിരുവനന്തപുരമാണ് സ്വദേശം. അച്ഛനമ്മ, സഹോദരി, സഹോദരി വിവാഹിതയാണ്. ഇലക്ട്രീഷ്യൻ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഇല്ലാത്ത പക്ഷം വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് അമൽ ദേവിന് വേണ്ടിയിട്ടാണ്. അമൽ ദേവ് UA, 29 വയസ്സ്, കാർത്തിക നക്ഷത്രം, 6 അടി ഉയരം, ഹിന്ദു ധീവര വിഭാഗം, BCom ടാക്സേഷനാണ് പഠിച്ചിരിക്കുന്നത്. സെയിൽസ് അസിസ്റ്റൻ്റായിട്ട് പുറമെ ജോലി ചെയ്യുന്നു. അച്ഛൻ, അമ്മ, സഹോദരൻ എന്നിവരടങ്ങുന്ന കുടുംബം. പള്ളുരുത്തിയിലാണ് സ്ഥലം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ജോസിക്ക് വേണ്ടിയിട്ടാണ്. ജോസി 37 വയസ്സ്, സൗദിയിലെ ഇലക്ട്രീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ക്രിസ്ത്യൻ RC വിഭാഗം, പത്തനംതിട്ടയാണ് സ്വദേശം. ഒരു സഹോദരൻ സഹോദരിയുണ്ട്. അച്ഛനമ്മ, സഹോദരൻ്റെയും സഹോദരിയുടെയും വിവാഹം കഴിഞ്ഞതാണ്. ഇലക്ട്രിക്കൽ മെക്കാനിക്കായിട്ടാണ് ജോലി ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സാഹിറിന് വേണ്ടിയിട്ടാണ്. സാഹിർ 35 വയസ്സ്, വിദേശത്ത് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഉപ്പ, അമ്മ, 2 സഹോദരങ്ങളുണ്ട്. മലപ്പുറമാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് റിയാസിന് വേണ്ടിയിട്ടാണ്. റിയാസ് 27 വയസ്സ്, +2, ജോബ് ചെയ്യുന്നത് കപ്ബോർഡ് വർക്ക്, 165 സെൻറ്റിമീറ്റർ ഉയരം, ഫാദർ, മദർ, 2 ബ്രദർ. പാലക്കാടാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക.
അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് നിതിൻ രാജിന് വേണ്ടിയിട്ടാണ്. നിതിൻ രാജ് KT, 29 വയസ്സ്, +2 വിദ്യാഭ്യാസം, ഹിന്ദു ഈഴവ വിഭാഗം, വലിയ പഴമ്പിള്ളിത്തുരുത്ത് ആണ് സ്ഥലം. 8 വർഷമായിട്ട് വീൽ അലൈൻമെൻറ്റ് ആണ് ചെയ്യുന്നത്. വീൽ അലൈൻമെൻറ്റ് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, 8 വർഷത്തെ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജായിട്ട് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് പ്രസാദിന് വേണ്ടിയിട്ടാണ്. പ്രസാദ് വി, 50 വയസ്സ്, 172 സെൻറ്റിമീറ്റർ ഉയരം, ഹിന്ദു നായർ വിഭാഗം, സഹോദരൻ സഹോദരി വിവാഹിതരാണ്. സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുന്നു. Middle class family. PDC വരെയാണ് വിദ്യാഭ്യാസം. മലപ്പുറമാണ് സ്വദേശം. സഹോദരങ്ങൾ മാറി താമസിച്ചിരിക്കുന്നു. പ്രസാദും അമ്മയുമാണ് വീട്ടിലുള്ളത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ഷെജിൻ നോർബർട്ടിന് വേണ്ടിയിട്ടാണ്. ഷെജിൻ നോർബർട്ട്, 32 വയസ്സ്, 5 അടി 7 ഇഞ്ച് ഉയരം, SSLC വിദ്യാഭ്യാസം, ക്രിസ്ത്യൻ റോമൻ കത്തോലിക്, സ്വന്തമായിട്ട് ബിസിനസ്സുണ്ട്, ടാക്സി ഡ്രൈവർ കൂടിയാണ്. തൃശ്ശൂരാണ് സ്ഥലം. ഒരു ബ്രദർ ആണുള്ളത്, ഫാദർ മദർ ഒരു ബ്രദർ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് വഴി ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഫേസ്ബുക്ക് പേജിൽ കൊടുത്തിട്ടുണ്ട് എല്ലാ നമ്പറും കാര്യങ്ങളും. ഇവിടെ share ചെയ്യാൻ തരുന്നവരുടെ ഫോൺ നമ്പർ നൽകുന്നില്ല. കൂടുതൽ ഡീറ്റെയിൽസുകൾ ഇവിടെ നൽകുന്നില്ല. കാരണം YouTube ഇൻ്റെ ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് കൂടുതൽ മറ്റുള്ളവരുടെ ഡീറ്റെയിൽസുകൾ ഫോൺ നമ്പർ അടക്കം ഇവിടെ share ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു നിയമം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ share ചെയ്യുന്നത്. അതിന് പകരമായിട്ട് ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കാം. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ വാട്സപ്പ് നമ്പറും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പേജിൽ ഫോൺ നമ്പർ അടക്കമാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഫോൺ നമ്പർ എടുക്കുകയും ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവരുടെ വീട്ടുകാരെ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊന്ന്, ഫോൺ വിളിക്കുമ്പോൾ നിരന്തരം ഫോൺ കോളുകൾ വരുന്നുണ്ട്, എനിക്കെടുക്കാൻ സാധിക്കാറില്ല. കാരണം ഒന്ന്, video റെക്കോർഡിങ്ങിന് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറോളം ഈ ഒരു video റെക്കോർഡ് ചെയ്യാൻ തന്നെ 3 മണിക്കൂറിന് മേലെടുത്തു. അതുപോലെ അത് വരുന്ന ഡീറ്റെയിൽസുകൾ പകർത്താനും എഴുതി വയ്ക്കാനും സമയം പിടിക്കുന്നുണ്ട്. അതോടൊപ്പം എനിക്ക് മറ്റ് ജോലികളും ഉള്ളത് കൊണ്ട് ഫോൺ എടുത്തു കഴിയുമ്പോൾ ഒരുപാട് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സമയം അത്രയും ലേറ്റാകും എന്നുള്ളത് കൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. നിങ്ങൾ മറ്റൊന്നും വിചാരിക്കരുത്. നിങ്ങൾ വാട്സപ്പ് വഴി വിവരങ്ങൾ share ചെയ്യുക. അപ്പോൾ ഞാൻ ഓർഡർ അനുസരിച്ച് അന്നന്ന് വന്ന വാട്സപ്പ് നമ്പറുകൾ കണക്കാക്കി അതിനനുസരിച്ച് ഡീറ്റെയിൽസ് share ചെയ്യുന്നതാണ്. എല്ലാവരുടെ ഡീറ്റെയിൽസും ഞാൻ share ചെയ്യുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം വൈകിയാൽ കൂടി ആരുടെയും ഞാൻ വിട്ടുകളയാറില്ല. ഇവിടെ share ചെയ്യുന്നതെല്ലാം സൗജന്യമായിട്ട് തന്നെയാണ്. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുകയോ അതുപോലെ പൈസ സംബന്ധമായിട്ട് ഇടപാടുകൾ നടത്തുകയോ ചെയ്തിട്ടില്ല. സൗജന്യമായിട്ടാണ് ഇതുവരെ ചെയ്തു പോയത്. അപ്പോൾ എത്രയാണ് റേറ്റ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണത് പ്രത്യേകം പറയുന്നത്. എല്ലാവരുടെയും എല്ലാ വിഭാഗം ആളുകളുടെയും ഞാനിവിടെ share ചെയ്യുന്നതാണ് സൗജന്യമായിട്ട് തന്നെ. വാട്സപ്പ് വഴി മാത്രം മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പ് വഴി മെസ്സേജായിട്ട് അയയ്ക്കുക. അപ്പോൾ മാക്സിമം share ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.